നമസ്കാരം. pathanamthitta ജില്ലാ പോലീസ് ഡാൻസാഫ് ടീമും ഏനാത്ത് പോലീസും നടത്തിയ സംയുക്ത നീക്കത്തിൽ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിൽ നിന്ന് ആറ് കിലോ കഞ്ചാവ് പിടികൂടി. പഴകുളം ചരുവുപറമ്പിൽ വീട്ടിൽ ബദറുദ്ദീനാണ് അറസ്റ്റിലായത്. കൊട്ടാരക്കര ഭാഗത്തു നിന്നും കഞ്ചാവുമായി വന്ന ബൈക്ക് ഡാൻസാഫ് സംഘവും ഏനാത്ത് പോലീസും ചേർന്ന് തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെ ഏനാത്ത് പാലത്തിന് സമീപം സാഹസികമായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പാലത്തിന് നടുവിൽ കൈ കാണിച്ച് നിർത്താൻ ശ്രമിക്കവേ ഹെൽമറ്റ് ഊരി പോലീസ് ഉദ്യോഗസ്ഥരെ അടിക്കാൻ ഇയാൾ തുനിഞ്ഞു. വളരെ ശ്രമകരമായിട്ടാണ് പ്രതിയെ പോലീസ് സംഘം കീഴടക്കിയത്. ബൈക്കും ഷോൾഡർ ബാഗിൽ സൂക്ഷിച്ച ആറ് കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. ബൈക്കിന്റെ നമ്പർ എളുപ്പം കാണാൻ സാധിക്കാത്ത വിധം മറച്ച നിലയിലായിരുന്നു. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന് കിട്ടിയ രഹസ്യ വിവരം കൈമാറിയതിനെ തുടർന്നായിരുന്നു പോലീസിന്റെ സംയുക്ത നീക്കം. മാസങ്ങളായി പ്രതി പോലീസിന്റെ നിരന്തര നിരീക്ഷണത്തിലായിരുന്നു. Narcotic cell D Y S P J Umesh കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പോലീസ് നടപടി. ഡാൻസാഫ് ടീമും ഏനാത്ത് പോലീസ് ഇൻസ്പെക്ടർ അമൃത് സിംഗ് നായികിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ബൈക്ക് തടഞ്ഞു നിർത്തിയപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസിനെ ആക്രമിക്കാനും മുതിർന്നു. പോലീസ് ഓടിച്ചിട്ട് കീഴ്പ്പെടുത്തുകയായിരുന്നു. അടൂർ, പഴകുളം എന്നിവിടങ്ങളിൽ വ്യാപകമായി കഞ്ചാവ് കൈമാറ്റവും കച്ചവടവും നടക്കുന്നതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ഈ പ്രദേശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഡാൻസാഫ് സംഘം ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു. കഞ്ചാവുമായി വരുന്നുണ്ടെന്ന വിവരം ലഭിക്കുകയും പോലീസ് സംഘം പരിശോധന ശക്തമാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് പ്രതിയെ കുടുക്കാൻ സാധിച്ചത്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. ഏനാത്ത് പോലീസ് ഇൻസ്പെക്ടർക്കൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരായ സാജൻ പീറ്റർ, ഷൈൻ, അമൽ, യൂനുസ്, സുനിൽ, അടൂർ പോലീസ് സ്റ്റേഷനിലെ ശ്യാം എന്നിവരും ഡാൻസാഫ് ടീമിലെ ഉദ്യോഗസ്ഥരുമാണ് ഉണ്ടായിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
ഇത് തന്നെയല്ലേ ഇത് തന്നെയല്ലേ? നമസ്കാരം. ഇപ്പോൾ ഏനാത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. എം സി റോഡിൽ ഏനാത്ത് ഏനാത്ത് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏനാത്ത് പോലീസ് വലിയ തരത്തിലുള്ളൊരു കഞ്ചാവ് വേട്ട ഇപ്പോൾ നടത്തിയിരിക്കുന്നു.
ഇത് സെപ്പറേറ്റ് ഇതെല്ലാം തൂക്കണേ, കളയരുത്.
വളരെ വലിയ കഞ്ചാവ് വേട്ടയാണ്. ഏതാണ്ട് ആറ് കിലോയോളം, ആറ് കിലോയിൽ മേൽ തൂക്കം വരുന്ന കഞ്ചാവാണ് ഏനാത്ത് പോലീസിന്റെ സംഘം സാഹസികമായി പിടികൂടിയത്.
ഉം, ഓരോന്ന് ഇറക്ക് ഇറക്ക്.
ഏതാണ്ട് സാഹസികമായി പാലത്തിന്റെ നടുക്ക് വെച്ച് പിടികൂടുകയായിരുന്നു.
രണ്ടാമത്തെ ഇറക്ക്. ഏത് അത് തൂക്കം.
ഒരു വലിയ ഒരു സാന്നിധ്യവും പോലീസിന്റെ വേട്ട ഇപ്പോൾ സാന്നിധ്യമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, എല്ലാം ഒരുമിച്ച്, എല്ലാം ഒരുമിച്ച്. ഇപ്പൊ സാമ്പിളെല്ലാം മൈസൂരല്ലേ, സെപ്പറേറ്റ് അല്ല.
ഏതായാലും
ഇതെല്ലാം എടുത്ത് മൈസൂർ പോലെ ചെയ്യുന്നതിന്റെ തരക്കണ്ട. ഓരോന്നല്ല, ഓരോന്ന് നമ്മൾ വെയിറ്റ് എടുത്തു, മനസ്സിലായില്ലേ?
എം സി റോഡിൽ ഏനാത്താണ്. ഏനാത്ത്
എടുത്തിട്ട് ഒരുമിച്ച് തട്ടി. എന്നിട്ട്
പേരും അഡ്രസ്സൊക്കെ എഴുതി, പേരും അഡ്രസ്സും ഫോൺ നമ്പരും മതി. ഒന്നുമില്ല, ഇത് സംഭവം കണ്ടെന്നുള്ളതേ ഉള്ളു. ആ, പോ പോ.